ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തു യേശുവിങ്കൽ കാക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളുടെ നടുവിൽ നമ്മുടെ മനസ്സിലാകുല ചിന്തകൾ നിറയുമ്പോൾ നാം ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന, നമ്മുടെ അന്തരിന്ദ്രിയങ്ങളെ നിർമ്മിച്ച ദൈവത്തിൻ്റെ മുൻപിൽ ഹൃദയം പകരണം. അങ്ങനെ പകർന്നാൽ, ദൈവത്തിൻ്റെ മുൻപിൽ ഹൃദയത്തിൻ്റെ ഭാരം ഇറക്കി വച്ചാൽ ദൈവം നമുക്ക് നൽകാൻ പോകുന്നത് സമാധാനമാണ്. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയത്തെയും നിങ്ങളുടെ മനസ്സിനെയും സൂക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് കടന്നു വരുന്ന ചിന്തകളെ നിയന്ത്രിക്കുവാൻ നമുക്ക് കഴിയുമോ? എത്രയെത്ര ചിന്തകളാണ് നമ്മുടെ മനസ്സിലിടം പിടിക്കുന്നത്. എന്നാൽ ഇന്ന് പകൽ ആ ചിന്തകൾ അത് നമ്മുടെ മനസ്സിനെ കലക്കുന്നുണ്ടെങ്കിൽ, അത് നമ്മെ വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ഇന്ന് പകൽ സമാധാനം അനുഭവിക്കുവാൻ, സ്വസ്ഥത അനുഭവിക്കുവാൻ ദൈവം നമ്മെ വിളിക്കുകയാണ്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയം അതെന്ത് തന്നെയായിരുന്നാലും നിങ്ങളെ നിർമ്മിച്ച ദൈവത്തിൻ്റെ മുൻപിൽ, നിങ്ങളെ അനുദിനം മെനയുന്ന ദൈവത്തിൻ്റെ മുൻപിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ഭാരങ്ങൾ പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ അല്പസമയം പ്രാർത്ഥനയ്ക്കായി വേർതിരിക്കണം. യേശുവേ എന്ന് വിളിക്കണം.
ദൈവത്തെ അപ്പാ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ആകാശത്തെയും ഭൂമിയെയും അതിലുള്ള സകല ചരാചരങ്ങൾ സൃഷ്ടിച്ചവനായ ദൈവം നമ്മുടെ പിതാവാണ്. ഇന്നും പകൽ നിനക്കാരുമില്ലെന്ന തോന്നൽ വേണ്ട, നീ ഏകയാണെന്ന തോന്നൽ വേണ്ട. ആകാശത്തെയും ഭൂമിയെയും നോക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ നീ ഒരു പൊട്ടു മാത്രമാണ്. എന്നാൽ ഈ ഭൂമിയിലെല്ലാ സൃഷ്ടികളെക്കാളും ദൈവം വിലമതിക്കുന്ന ഒന്നുണ്ടെങ്കിൽ അത് നീയാണ്. ദൈവം തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ് നിന്നെ സൃഷ്ടിച്ചത്. നിന്നെ നഷ്ടപ്പെടുത്താൻ അവന് കഴിയില്ല. ദൈവം നിനക്കിട്ട വില എന്താണെന്ന് നീ അറിയണമെങ്കിൽ നീ കാൽവറിയിലേക്കൊന്ന് നോക്കിയാൽ മതി. തൻ്റെ മകനെ കൈവിട്ട് കളയാൻ ദൈവത്തിന് മനസ്സ് തോന്നിയത് നിന്നോടുള്ള സ്നേഹനിമിത്തമാണ്. പ്രിയപ്പെട്ടവരെ, അല്പസമയം ഹൃദയമൊന്ന് പകരണം. അപ്പാ എന്ന് വിളിച്ച് ഭാരങ്ങൾ ഇറക്കി വെച്ചൊന്ന് സ്തോത്രം ചെയ്യണം. എന്നിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ചില മണിക്കൂറുകൾ, ചില ദിവസങ്ങൾ ഒന്ന് കാത്തിരിക്കുക. വിശ്വസിക്കുക, എൻ്റെ അപ്പൻ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. എൻ്റെ ദൈവം എന്നെ കൈവിടില്ല. എൻ്റെ ദൈവം എന്നെ സഹായിക്കും. ഞാൻ തകർന്നു പോകാൻ അവൻ സമ്മതിക്കില്ല. നിശ്ചയമായും വചനത്തോളം ശക്തിയുള്ള ഒന്നും ഈ ഭൂമിയിലില്ല. വചനത്തോളം ഉറപ്പ് തരുന്ന ഒന്നും ഈ ഭൂമിയിലില്ല. ദൈവം പറയുന്നു, നിങ്ങൾക്ക് സമാധാനം. ഇനി നിന്റെ മനസ്സ് കലങ്ങുകയില്ല. ഇനി ആകുല ചിന്തകളാൽ നീ വലയുകയില്ല. ദൈവം നിനക്ക് സ്വസ്ഥത നൽകാൻ പോവുകയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.